Manju Warrier വളരെ തന്ത്രപൂർവ്വം ജീവിക്കുന്നത് കൊണ്ട് മാത്രമാണ് മഞ്ജുവിൻ്റെ ജീവൻ ഇപ്പോൾ നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ മഞ്ജുവിനെ ആരെങ്കിലും എന്നേ കൊലപ്പെടുത്തിയേനെ എന്നാണ് ചിലർ പറയുന്നത്. കാരണം മഞ്ജു ജീവിച്ചിരുന്നാൽ ചിലർക്ക് ചില തട്ടുകേടുകൾ ഉണ്ടാകുമെന്ന് ഭയപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഒരു അഭിപ്രായം ഉയർന്നു വരാൻ കാരണം മഞ്ജുവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയതുകൊണ്ടാണ്. ആ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട മുഴുവൻ വാർത്ത ഇങ്ങനെയാണ്. സിനിമകളുടെ തിരക്കിനിടയിൽ വ്യക്തിജീവിതത്തിലെ സന്തോഷങ്ങൾക്ക് Manju Warrier പ്രാധാന്യം നൽകാറുണ്ട്. യാത്രകൾ ഇഷ്ടപ്പെടുന്ന മഞ്ജുവിന് ഇന്ന് ഡ്രൈവിങ്ങിനൊപ്പം ബൈക്ക് റൈഡിങ്ങും ഇഷ്ടമാണ്. ലക്ഷറി കാറുകളുടെ ചെറിയൊരു ശേഖരം ഇന്ന് മഞ്ജുവിനുണ്ട്. വെറും ഒരു വാഹന കമ്പം മാത്രമല്ല മഞ്ജുവിൻ്റെ ഈ ശേഖരണത്തിന് പിന്നിലെന്ന് പറയുകയാണ് പലരും. പിന്നിട്ട വഴികൾ ഓർക്കുമ്പോൾ മഞ്ജുവിന് മധുര പ്രതികാരം പോലെയാണ് വാങ്ങിക്കൂട്ടുന്ന കാറുകൾ എന്ന് ചിലർ അഭിപ്രായം പറയുന്നു. വണ്ടികളെ അത്രയധികം ഇഷ്ടപ്പെട്ടിരുന്ന Manju Warrier ദിലീപുമൊത്തുള്ള ജീവിതം പത്മസരോവരത്തിൽ കഴിച്ചുകൂട്ടിയപ്പോൾ ഈ ആഗ്രഹങ്ങളൊക്കെ ഉള്ളിലൊതുക്കി വച്ചിരിക്കുകയായിരുന്നു. അതുമാത്രമല്ല, മറ്റൊരു സംഭവം കൂടി അവിടെ ഉണ്ടായി എന്നറിഞ്ഞതോടെയാണ് ഇതൊരു മധുര പ്രതികാരം എന്ന മട്ടിലേക്ക് ആളുകൾ പറഞ്ഞു വെക്കുന്നത്. മഞ്ജുവിനെതിരെ ദിലീപിന്റെ സംഘം തെറ്റായ പ്രചാരണങ്ങൾ നടത്തുന്നെന്ന വാർത്ത റിപ്പോർട്ടർ ചാനലാണ് മുൻപ് പുറത്തുവിട്ടത്. ഈ ഘട്ടത്തിൽ മഞ്ജുവിനെ അനുകൂലിച്ച് സംസാരിക്കാൻ മഞ്ജുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ് എത്തിയത്. എന്താരോപണം വന്നാലും മഞ്ജു പ്രതികരിക്കാത്തതിന് കാരണം വ്യക്തമാക്കുകയായിരുന്നു അന്ന് പ്രിയ സുഹൃത്ത്. സെറ്റിൽ ചെന്നപ്പോൾ Manju Warrier എഴുന്നേറ്റില്ല എന്ന് ഒരിക്കലൊരു നടി എന്നോട് പറഞ്ഞു. ഇതേക്കുറിച്ച് ഒരു സംസാരമുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു സംസാരമുണ്ടായെന്ന് ഞാൻ മഞ്ജു വാര്യരോട് പറഞ്ഞപ്പോൾ, അയ്യോ ഞാൻ ശ്രദ്ധിച്ചില്ല, ആരാണ് ചേച്ചി അവിടെ വന്നത്, ചേച്ചി പറയൂ, ഞാൻ അവരോട് സോറി പറയാം എന്നായിരുന്നു മഞ്ജുവിൻ്റെ മറുപടി. അവരുടെ പ്രകൃതം അങ്ങനെയാണ്. അവർ ആരെക്കുറിച്ചും പരദൂഷണം പറഞ്ഞ് ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല. ഞാൻ ഗ്ലോറിഫൈ ചെയ്ത് സംസാരിക്കുന്നതല്ല. വളരെ ലേറ്റായാണ് ഞാൻ മഞ്ജു വാര്യരെ പരിചയപ്പെടുന്നത്. പക്ഷേ അവരുടെ സ്വഭാവം മാതൃകയാക്കണം എന്നായിരുന്നു ഇവർ പറഞ്ഞത്. ശേഷം മഞ്ജു പത്മസരോവരത്തിൽ ജീവിച്ചത് എങ്ങനെയാണെന്നും എന്നോട് പറഞ്ഞു. ഞാൻ വീട്ടിൽ ജീവിക്കുമ്പോഴും അധികം ആരോടും സംസാരിക്കാറില്ലായിരുന്നു ചേച്ചി എന്നാണ് മഞ്ജു പറഞ്ഞത്. 10 വാക്ക് മഞ്ജുവിനോട് സംസാരിച്ചാൽ ഇല്ല അതെ എന്നതിൽ ഒതുക്കുന്ന ആളാണ് Manju Warrier. പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പല പുരുഷന്മാരെയും ചേർത്ത് വളരെ മോശമായി ആ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞപ്പോഴും ഒരിടത്തു പോലും എന്തായിരുന്നു അകലാനുണ്ടായ കാരണമെന്ന് പബ്ലിക്കായി മഞ്ജു പറഞ്ഞിട്ടില്ല. സൗഹൃദ സംഭാഷണത്തിനിടയിൽ ചില കാര്യങ്ങൾ അവർ നമ്മളോട് പറയുമെന്നല്ലാതെ അവർ ആരോടും അത് സംസാരിക്കില്ലെന്നും ഉറ്റ സുഹൃത്ത് പറഞ്ഞു വയ്ക്കുന്നു. ദിലീപുമായുള്ള വിവാഹബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ മഞ്ജു നേരിട്ട ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ഇവർ സംസാരിക്കുകയാണ്. മഞ്ജുവിൻ്റെയും ദിലീപിൻ്റെയും ജോയിൻ്റ് അക്കൗണ്ടായിരുന്നു. ആ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു. ഒപ്പം വീട്ടിലുള്ള വണ്ടികളൊന്നും ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. ഇറങ്ങുന്നതിന് മുൻപത്തെ ദിവസം എന്നെ വിളിച്ച് ഞാൻ നാളെ ഇവിടെ നിന്നും ഇറങ്ങും ചേച്ചി, പോകാൻ കാറില്ല എന്നുവരെ പറഞ്ഞിരുന്നു. വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു അന്ന് മഞ്ജു. അതുകൊണ്ടാണ് താൻ ഉൾപ്പെടെയുള്ളവർ അന്ന് മഞ്ജുവിനൊപ്പം ആശ്വാസമായി നിന്നതെന്നും മഞ്ജുവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ bhagyalakshmi വ്യക്തമാക്കി. മാസങ്ങളോളം വളരെ സങ്കടകരമായ അവസ്ഥയിലായിരുന്നു മഞ്ജു അവിടെ ജീവിച്ചതെന്നും bhagyalakshmi പറഞ്ഞു. മഞ്ജുവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഭാഗ്യലക്ഷ്മിയെ മഞ്ജു തൻ്റെ ചേച്ചിയുടെ സ്ഥാനത്താണ് കാണുന്നത്. ദിലീപുമായി അകന്ന ശേഷം how old are you എന്ന സിനിമയിലൂടെയാണ് വർഷങ്ങൾ നീണ്ട ഇടവേള അവസാനിപ്പിച്ച് Manju Warrier തിരിച്ചെത്തിയത്. പിന്നീട് മലയാള സിനിമാ രംഗത്തെ തിരക്കേറിയ താരമായി. ഇന്ന് തമിഴകത്തും നടി സജീവമാണ്.